ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കിപ്പ പിള്ളേരുടെ ജലദോഷം കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഫുള്ളായിട്ട് മാറിയിട്ടില്ല. പക്ഷെ ഇവരുടെ ഉറക്കം ശരിയാവണില്ല കേട്ടാ. ഇന്നലെ കുഞ്ഞിത് ഉറങ്ങിയേക്കുന്നത് എത്ര മണിക്കാ ചേച്ചി?
അത് മൂക്കടപ്പ് വന്നിട്ട് അത് മൂന്നരയും കണ്ടായി, ഒന്നര എണീറ്റതാവോ, മൂന്നരയും കണ്ടായി ഉറങ്ങിയപ്പോ.
ആ, അതായത്
കൊച്ചിനെ പറഞ്ഞിട്ടല്ല മൂക്കടഞ്ഞിട്ടാണ് ശ്വാസം ഊന്നലാവും കമന്നടിച്ച കിടക്കണം, എന്നിട്ട് അവന് മൂക്കടഞ്ഞിട്ട് കിടക്കാൻ പറ്റണില്ല.
ശ്വാസം കിട്ടില്ലല്ലോ നമുക്കാണെങ്കിലും.
കൊറേ നേരം കൊണ്ടുനടന്ന്
നമുക്ക് ആ നമുക്ക് ജലദോഷം വന്നു കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതിനേക്കാളും കൂടുതലാണ് ഉണ്ണികൾക്ക്. ആദ്യം അങ്ങനെ തന്നെയാണ്. ആദ്യം ഇടയ്ക്ക് എനിക്കും ഞാൻ എന്നിട്ട് എന്നിട്ടാണ് നേസൽ ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചിട്ടാണ് അവൻ കിടന്ന് ഉറങ്ങണം കണ്ട. ചുമ നല്ല പോലെ ചുമ വന്നിട്ടുണ്ട്. എവിടെ നിന്നാ കിട്ടിയേക്കണേവോ. അപ്പൊ നമ്മള്
നമുക്ക് പറയാലോ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ നമ്മളിപ്പോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടില്ല. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോണ്ട അത്ര കൂടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടില്ല. പിന്നെ നമ്മുടെ കയ്യിൽ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ഉള്ള കാരണമായിട്ടാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകട്ടെ. അപ്പൊ ഇനി ഇൻ കേസ് കൂടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കൊണ്ടുപോകും. അപ്പൊ അത്ര കൂടുതലില്ല, കുറവ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തേട്ടാ.
നോക്കണക്ക് ഉറുമ്പ്.
ഹായ് ഹായ് എടുത്ത് ഹായ്. വയ്യ പാവത്തിന് കണ്ട ഉണ്ണികൾക്ക് വയ്യാണ്ട കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കും. വേണ്ടി അതെ എങ്ങനെ കണ്ണീന്ന് വെള്ളം വന്നോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കുറേ മാസങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരാൾ ഇന്ന് വരാണ് ഗൈസ്, വരാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അതായത് നമ്മുടെ ഉണ്ണികളുടെ അപ്പൻ, അതായത് എൻ്റെ കെട്ടിയോൻ, അതായത് അമ്മിച്ചിയുടെ മരുമോൻ ഇന്ന് വരാണ്. അപ്പൊ ആള് കുറച്ചേരം കഴിയുമ്പോ എത്തുന്നു പറഞ്ഞേക്കണേ. പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ ആവുമ്പോഴേക്കും ലാൻഡിങ് എന്നാ പറഞ്ഞേക്കണേ. എപ്പോഴത്തേക്ക് ഇവിടേക്ക് എത്താന്ന് എനിക്കറിയില്ല. ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം എത്താൻ. നമ്മൾ എയർപോർട്ടിലേക്ക് പോണില്ല, കാരണം ഇവർക്ക് ഒന്നാമത് വയ്യ, രണ്ടാമത് അവിടെ വരെ പോയി വരുമ്പോഴേക്കും വീണ്ടും ഇവർക്ക് വയ്യാണ്ടാവും. അപ്പൊ എന്തിനാ നമ്മൾ ആ റിസ്ക് എടുക്കണേ, അതുകൊണ്ട് നമ്മൾ പോണില്ല. ആളിങ്ങോട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് നമുക്ക് നമ്മുടെ എന്നിട്ട് പറയാ കഥാനായകൻ കഥാനായകൻ ഓൺ the സ്ക്രീനിൽ കാണാം.
നിങ്ങ അന്വേഷിച്ചോണ്ടിരുന്ന ആള്
ആ കൊറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു മുൻപ് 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 അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
ചേട്ടനെ കാണുന്നില്ലല്ലോ, ചേട്ടനെ കാണുന്നില്ല.
ഇപ്പൊ ഈ ഇടയ്ക്ക് അന്വേഷിക്കാറില്ലേ കാണാത്ത കാരണം. ഇനി നിങ്ങൾക്ക് അന്വേഷിക്കാട്ടാ. അപ്പൊ ഇന്ന് വരും, ഇന്ന് വരും.
ഇനി നിങ്ങൾക്ക് കണ്ടോണ്ടിരിക്കുന്നു.
അപ്പൊ ആള് ആദം ഉറങ്ങണ്, ആദം എനിറ്റിട്ടില്ല. ആദം എനിറ്റിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഈ മുടി ഇതിങ്ങനെ മാഞ്ചും.
വീട്ടും
ഇപ്പൊ മാന്തടേല് പറയുന്ന മാഞ്ചും നീ മുടി പിടിച്ച് വലിക്കലും പരിപാടികളും. അപ്പൊ നമ്മൾ പറയുന്നത് ഫുള്ളാവും ഇപ്പൊ പറയുന്നുണ്ട് ട്ടാ.
ആ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലേ, ഞങ്ങൾ രണ്ടുപേരും ഇട്ട് പിച്ചി പറിക്കുന്നത്.
ഇതിങ്ങനെ പിടിച്ച് വലിച്ച് മുടി ഇതാക്കിയിടണേ. മരുമോ മനേനെ എന്നിട്ട് സ്പെഷ്യൽ അമ്മായിമ്മ
ഒരു സ്പെഷ്യലും ഇല്ല, സാധാ എൻ്റെ ഉള്ളതെന്ന് വെച്ചാൽ അത് കൊടുക്കും.
അമ്മായിമ്മക്ക് വയ്യല്ലെന്ന് നേരല്ലേ.
ആ ആ വന്നിട്ടല്ലേ ഉള്ളു, സമയമുണ്ടല്ലോ.
അയ്യോ അമ്മായിമ്മ അതുകൊണ്ട്
അവനങ്ങനെ സ്പെഷ്യലൊന്നുമല്ല, ഏതിക്കോടിയും കൂടിക്കോളും.
അതുകൊണ്ട് പ്രശ്നമില്ല.
ആ അങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കലൊന്നുമില്ല. ഞങ്ങൾ ശനി ഞായറൊക്കെ ഇറച്ചി മേടിക്കാണ്ട് അതുപോലെ ഇറച്ചി മേടിച്ചിട്ടുണ്ട്. ആ കറി വെച്ച് കഴിക്കണമെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ കഴിക്കും, അത്രയ്ക്കേ ഉള്ളൂ.
ആളിപ്പോ വന്ന് പോയിട്ട് ഒരു എട്ട് മാസമായിട്ടുണ്ട്. അപ്പൊ എട്ട് മാസത്തിന് ശേഷം നാട്ടിക്ക് വന്നത്. നമ്മൾ ഉണ്ണി ഉണ്ടായപ്പോ ഉണ്ണീനെ ഇതുവരെ ആൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ആൾക്ക് ഉണ്ണീനെ ഉണ്ണികളെ കാണാനുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആദം എന്ത് ചെയ്യും, അതായത് ആളെ കാണുമ്പോ ആദത്തിന് പരിചയം പോലെ കാണിക്കോ, അല്ലെങ്കിൽ ചെല്ലോ, അല്ലെങ്കിൽ കരയോ, ഞാൻ അതൊക്കെ കാണാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാം. അവന്റെ എക്സ്പ്രഷൻ കാണാനാണ് ഞാൻ വെയിറ്റ് ചെയ്യണം മെയിനായിട്ട്. അവൻ എന്താ ചെയ്യാൻ പോണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഗൈസ്, ആളെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ എത്തും. ഇന്നാണെങ്കിൽ നല്ല മഴ ദിവസം കേട്ടോ. എന്താണാവോ ഒന്ന് നിർത്താണ്ട് മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട് പുറത്ത്. നമ്മുടെ ആദംകുട്ടൻ ദേ എഴുന്നേറ്റിട്ടുണ്ട്. ആദംകുട്ടൻ പോവാണെന്നാണ് പറഞ്ഞ അപ്പൻ്റെ കൂടെ. അല്ല അതാ ആദിന്റെ അപ്പ എങ്ങനെ വരാ, ആദിന്റെ അപ്പ എങ്ങനെ വരാന്ന് പോസ് കാണിക്കുന്നതാട്ടാ. എങ്ങനെ എങ്ങനെ കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. ആദിന്റെ അപ്പ എങ്ങനെ വരാ, നിക്കടാ നിക്കടാ, ആദിന്റെ അപ്പ എങ്ങനെ വരാ കാണിക്കേ. ആദി ആദിന്റെ അപ്പ എങ്ങനെ വരാന്ന് പറഞ്ഞാ ഷൂ എന്ന് പറഞ്ഞാ കാണിക്കും. ഇപ്പൊ കാണിക്കണില്ല, നല്ല മൂടായിരിക്കണം. നല്ല എവിടേക്കാ എവിടേക്കാ പാട്ട് ഫോണില് അല്ല ടി വിയില് പാട്ട് വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് കണ്ടിട്ട് കാണിക്കണ്ട. ഇനി നമുക്ക് ബീഫും പിന്നെ അതെ കൂർക്ക വെച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. ബീഫും കൂർക്കയും കേട്ടാ. അല്ല അതാ കൂർക്ക നന്നാക്കിയത് എങ്ങനെയാ മാമ? എങ്ങനെയാ എങ്ങനെയാ? ഏ അതാര് വെയിറ്റ് ചെയ്യണേ? ചിരിക്കണോക്ക്. അതാര് വെയിറ്റ് ചെയ്യണേ? കഴിഞ്ഞ പ്രാവശ്യേ ആദത്തിനെ ഇങ്ങനെ ആദം ജനിച്ചു കഴിഞ്ഞിട്ട് ആള് വന്നപ്പോ ആദം കിടന്നുറങ്ങിയിട്ട് ആദത്തിനെ വിളിച്ചിട്ട് എന്തേത് എനിക്ക് ഉണ്ടായില്ല കേട്ടാ. അതുപോലെ തന്നെ ഉണ്ണീന്ന് നല്ല ഉറക്കാ. അവൻ ഈ ആള് വരുമ്പോ എനിക്കോ എനിക്കറിയില്ല. ആദത്തിന് അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അതോ എന്ത് ചെയ്താ എനിക്ക് ഉണ്ടായില്ല. ഇവൻ പക്ഷെ എനിക്ക് അവന് വയ്യായിക ഉള്ള കാരണം എനിക്കാ സാധ്യതയുണ്ട്. നമ്മുടെ ആദംകുട്ടൻ എന്താ ചെയ്യണേന്നറിയോ? ആദംകുട്ടൻ ഇങ്ങോട്ട് തിരിഞ്ഞേ. ആദംകുട്ടന്റെ ഫ്രണ്ടിൽ ഈ ഒരു വള്ളിയില്ലേ, ഈ വള്ളീനെ എടുത്ത് അവൻ ചെവിയിലേക്ക് കുത്തി കയറ്റണം. കണ്ണ് തെറ്റിയാ കുറുമ്പ കാണിക്കുള്ളൂ. ആരാ പറഞ്ഞ അപ്പ വന്നിട്ടുണ്ടെന്നാ?
ആദ്യത്തിന്റെ അപ്പ വന്നെന്ന് കൊച്ചു പോയി ഒളിഞ്ഞു നോക്കിട്ട് വരണം.
കൊച്ചു നോക്കിട്ട് അപ്പാന്ന് പറയണ്ട്. കൊച്ചിനെന്തോ ഒരു ഇത് അതന്നെ എനിക്കറിയണ്ടേ.
കൊച്ചു അടുത്തതും വന്നിട്ട് ആവാവോ. അമ്മ നാട് ദീപന്നെ
മണ്ടി കാണും, മണ്ടി പൊറ്റ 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 ഇതറിയും. എക്സൈറ്റ്മെന്റ്. ദേ വന്നിണ്ട്, ആള് വരുന്നുണ്ട്. ഇവിടെ എത്താറായിട്ടാ. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
ആ വന്നടാ അമ്മേ.
ആ അതെന്താ കാണിക്കാൻ പോണേന്നാണ് എനിക്കറിയണ്ടേ. അപ്പ വന്നടാ, അപ്പ വന്നടാ. നിന്റെ മുഖം കാണിക്കാൻ പറ്റി.
അതാളെ കണ്ടുപില്ലല്ലേ.
ഏ ദാ ഇവന് നല്ല പരിചയമുള്ളാലേ.
ഇതാരത്? ആരാ ചിരിയൊക്കെ?
അതെ.
ഇതാരാതാ?
ഇതാരത്?
അപ്പാപ്പ പോയേ പറ്റ പോറ്റേ.
അപ്പ അപ്പ പോരട്ടെ, അപ്പ പോരട്ടെ. ഞാൻ വിളിച്ച വരില്ല കേട്ടാ, പരിചയണ്ടവന്.
അതെല്ലാ ദിവസവും കണ്ടുപിടിക്കുന്ന ആള്,
ഓ, ഞാൻ ചെന്നെ മറന്നത്. നമ്മള് വീഡിയോ കോൾ വിളിച്ചായിരുന്നേ, പരിചയമുണ്ട്.
എല്ലാ ദിവസവും കണ്ടുപിടിക്കുന്ന ആളല്ലേ.
കേറ് കേറ്.
പോത്ത് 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 പോത്ത്.
കേറ്.
അതാ.
അത് വണ്ടി പോണ്ട പോണ്ട.
ആ അതിനെ വിശ്വസിക്കാൻ പറ്റില്ല.
അതൊന്ന് കഴിഞ്ഞു.
ആ അതപ്പോ മിക്കതും കേറി പോണു.
അവ അങ്ങട് ചാടും ഇങ്ങട് ചാടും.
നല്ല പരിചയമുള്ള കാര്യം കൊച്ചു കേറി പോണ.
പിന്നെ കൊച്ചിന്റെ അപ്പനല്ലേ അല്ലേ?
പോണ്ട ചേട്ടാ, കവറൊന്ന് തരുമോ?
കവറാ.
അതൊന്ന് പിടിച്ചത് നീ അക്കി വിട്ടു.
ഓ, ജലദോഷമുള്ള കൊച്ചിനെ അക്കി പോവാ.
ദൈവം അക്കീമി കൊടുക്കണ്ട സമയമാണ് ഇപ്പൊ. അതന്നെ നല്ല സമയം അക്കീമിയുടെ ചിരിയൊക്കെ.
ഒരു മറുതുമ്മ.
അപ്പക്ക് ഉമ്മത്താ,
എടാ അക്കി വിട്ടു, ഇടക്കട അക്കി വിട്ടു, മറ്റു പോട്ടു.
അപ്പക്ക് ഉമ്മ കൊടുക്കണല്ലേ? ആ ഉണ്ണി വന്നവര് ഉണ്ണിനാണ്.
ഉണ്ണി ഉറങ്ങി. ഉണ്ണി
ആ നിനക്ക് തിരക്കില്ലെങ്കിൽ കൊച്ചിന് തിരക്കുണ്ട്.
ഉണ്ണി ഉറങ്ങാത്.
ആ ഉണ്ണി ഉറങ്ങാണ്.
അതോ പൂട്ടിന് പൂട്ടിന്.
വിളിക്ക ഉണ്ണീനെ,
നീ വന്നപ്പോഴും ഞാൻ വന്നപ്പോഴും നീ ഉറങ്ങി, ഇവനും ഉറങ്ങിണ്ട്.
ഉണ്ണീനെ വിളിച്ച്.
ഞാനത് പറഞ്ഞോളൂ. ഉണ്ണീനെ വിളിച്ച്.
അയ്യ കൂട്ടാ.
എനിക്കിടടി
അപ്പൊ മന്നത് പിള്ളനല്ലേ? അത് രാത്രി ഉറങ്ങിയുള്ളതിന്
അത് തിരിച്ചു.
ഇതാരാത്? ഇതാരാ? ഏ ഇതാരാത്?
അപ്പത്തു
നിന്റേതാരാ? അപ്പച്ചു. ഇത്ര നേരം കാണിക്കണ്ടായില്ല.
ഷൂ എന്ന് പറഞ്ഞു വന്നല്ലേ?
അപ്പച്ചു.
അവിടെ പോവാ പോവാ.
ഏ കൊച്ചു പോവാ.
ആ അവറെഡിയാ
ആ അപ്പൊ തന്നെ നിനക്ക് ഏയ് ആ റെഡിയാ വേണമെങ്കിൽ അപ്പൊ തന്നെ അറിയാം തക്കുനാണെന്ന് പറയും.
അവറെഡിയാ. ചക്കോ ചക്കോ. നല്ല പരിചയമുള്ള ആളെ കാണിക്കണ വെച്ച്.
ഏ കൊച്ചിന്റെ അപ്പനല്ലേ പരിചയമില്ലണ്ട്.
ഏ എന്നാലൊരു എട്ട് മാസായില്ലേ ഇപ്പൊ കണ്ടിട്ട്, അപ്പൊ ഒരു പരിചയക്കുറവായിരിക്കും.
അപ്പൊ എല്ലാ ദിവസവും കൊച്ചു കാണുന്നത് അപ്പൻ തന്നെയല്ലേ?
എന്നാലും
കണ്ണ് പിള്ള കെട്ടിണ്ടല്ലോ.
ഉം കണ്ണ വീളിട്ടുണ്ട്.
നീരുവച്ചല്ല
ഞാനേ അപ്പൊ കൊടുക്കട്ടെ.
നീരുവച്ചല്ല. ആ
എന്നെ എടുത്തോണി എനിപ്പിച്ചോ? എനിപ്പിക്കണല്ലേ?
സോസൂര സോസൂര.
ഷോക്സ് എവിടേക്ക് പോണല്ലോ? അതോ സോക്സ് ഒക്കെ ഊരി ഡ്രസ് ഊരി. അയ്യോ
ഓ
വാടാ വാടാ കുഞ്ഞിപ്പ.
ഇനി അവൻ സമ്മതിക്കില്ലേ?
അബു അബുട്ടാ പോന്ന് കിട്ടാ ബുട്ടാ.
അപ്പനൊക്കെ.
അബുട്ടാ പോന്ന് കിട്ടാ ബുട്ടാ. അബുട്ടാ പോന്ന് കിട്ടാ.
ആ ഗീതാരാ?
അപ്പ അപ്പച്ചു അപ്പച്ചു വന്നാ ദേ പോണ്.
അബുട്ടാ, അതാ ഫോണുണ്ടല്ലോടാ.
അതിന് വയ്യാത്ത കാരണം അത് പിന്നെ എനിക്ക് കഴിഞ്ഞ പിന്നെ കണ്ണുറക്കില്ല പെട്ടെന്ന്.
അബുട്ടന്റെ
ഡാ ദേ കണ്ണുറന്നു.
അബുട്ട
ഡാ
അട കുഞ്ഞു.
അച്ചി പച്ചു അമ്മേ ഇതിട്ടാ അച്ചീമല്ലത്, അത് കിൻഡർ ജോയ്. അമ്മേ അച്ചി വിട്ടു അച്ചി വിട്ടു. അടി കൊറേ കിട്ടും, പേടിക്കണ്ട.
അതം അടി, അതം അടി.
അതിനിപ്പോ സാധനം കിട്ടി. അപ്പച്ചോ അത് പോണ്ട അപ്പനൂടെ.
എവിടെ കിൻഡർ ജോയി?
ബായോ ബായോ.
എടി, എനിക്ക് ചായ
അയ്യോ
അയ്യോടി. കൊച്ചിന്റെ അപ്പ വന്നാ? കുട്ടികളുടെ അപ്പ വന്നാ?
എങ്ങനെയുണ്ടായി യാത്ര?
ചൂടുണ്ടോ ചായക്ക്?
നല്ലതാ ചായ.
ചായല്ല, യാത്ര എങ്ങനെയുണ്ടായി?
യാത്ര നല്ലതായിരുന്നു.
യാത്ര ആദ്യമായിട്ട് യാത്ര നടത്തല്ലേ?
അല്ല
പൊട്ടിക്കാനാ അച്ചീവ്.
അതച്ചീമ ആ കൊച്ചച്ചീമല്ലേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ പാപമൊന്നും കണ്ടല്ലേ അല്ലേ?
അതിന് വാങ്ങിച്ചു കൊടുത്തിട്ടില്ലേ ഞാൻ അവനിതുവരെ.
അവിടെ വെക്കാൻ സ്റ്റാർട്ട്
ചായ ഏൽപ്പിച്ചല്ലേ.
ആ അതെ
പിച്ചിണ്ടാ.
നാ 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 നാ
ചെല്ലേ
അതിൻ്റെ ഉള്ളിൽ സാധനമുണ്ട്.
നാ.
ടോയ്സ് ഉണ്ടായില്ലേ? ടോയ്, ഒരു ടോയ് ഉണ്ടായില്ലേ?
അമ്മേ, കാച്ചിക്കൂട്ടം നിന്നട കിൻഡർ ജോയ്.
ഇതാക്കീമല്ല
കിൻഡർ ജോയ് ചെറിയ കൊച്ചിനോട് വന്നതല്ലേ.
കൊച്ചിനെ ഇനി അത് ടേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാ എപ്പോഴും വാങ്ങിച്ചു കൊടുക്കാം അപ്പന്.
തണുപ്പില്ലല്ലോ, തണുപ്പില്ലല്ലോ.
G G G G G.
ഓടി വന്നു. ആക്ഷൻ കാണിക്കണ്ട. അതാ
അടയ്ക്കണ്ട, അടയ്ക്കണ്ട. തുറന്നു. അതെ,
ഇവനെ പൈപ്പൊക്കെ ചെവിയിലിടണ, അതുകൊണ്ട് പറയാൻ പറ്റില്ല. അതാ കോലൊക്കെ എടുത്തവൻ ചെവിയിൽ കുത്തും.
അത് സംഭവം.
ആ ഇങ്ങനെ സെറ്റ് ചെയ്യണം.
ഇതാരാ?
ഇതാരാത്?
അപ്പശു.
കൊച്ചു ഷൂ ഷൂ എന്ന് പറയണെങ്കിൽ ഇപ്പഴാ കൊച്ചിന് മനസ്സിലായ ഷൂ വരുന്നല്ലേ?
അല്ല അതോ അല്ല അല്ല
ശരിയാ, എനിക്ക് നല്ല രുചിയുണ്ട്.
ആ
അപ്പൊ കുഴപ്പമില്ല.
മകൾക്കുള്ളതാ, വലിയ കുഴപ്പമില്ല.
കുരു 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 കുരു.
കണ്ടാ അത് നിർത്തണില്ലേ? അല്ല ഒരു ഹൈഫൈ കൊടുത്ത, ഹൈഫൈ അപ്പക്ക് ഹൈഫൈ കൊടുക്കേ.
കൈ മേടിക്ക്, കൈ.
ആ ഇനി വണ്ടി വണ്ടി കാണിക്കാനോ? ആ സ്റ്റാർട്ട്, വണ്ടി സ്റ്റാർട്ട്.
വണ്ടിയിലെ പരിപാടി തീർത്തിക്കണു.
വണ്ടി ഒരു വിധം ഇതാക്കിയിട്ടുണ്ടെന്ന് രാവിലെ അമ്മിച്ചോടുണ്ട് പൊട്ടേന്നത് പൊട്ടേന്ന്.
അഞ്ചു അഞ്ചാറ് മാസം മേടിച്ച് കഴിഞ്ഞപ്പോ ഇതിപ്പോ ദിപ്പ
ഇപ്പൊ തന്നെ പറയുന്നത് പൊട്ടേന്ന്.
ആ കാലൊന്നും അങ്ങനെ
ഇത് പതുങ്ങിയിരിക്കണവൻ, അത് പതുങ്ങിയിരിക്കണോക്കിയത്.
അതിന്റെ ഉറക്ക ക്ഷീണം മതിയായിരിക്കില്ലേ?
ഓച്ചടാ
അത് ഇവനതിന്റെ ഇതിന്റെ മുടി കാരണം ഈ നിരീക്ഷ മാറാ.
അവിടെ പൊന്നുമോനെവിടെയാടി?
യാതൊരു ചിരി തന്നെ നോക്ക്. ഉമ്മ എനിക്ക്
അപ്പൊ
അത് ഇങ്ങനെ
ഫോണാണോ? ആ, അത് നല്ലതാട്ടാ. ഇപ്പൊ കൊണ്ടുപോടൂട്ടവൻ. ഓരോന്നെടുത്ത് കൊടുക്ക്.
അതമ്മ അത്
ആരാ വിളിക്കണേ?
ജോച്ചമ്മല്ല, അപ്പച്ചന്റെ പേര് ജോച്ചമ്മന്നാ.
വണ്ടി പോറ്റെ പോറ്റെ.
ആ മഴ മഴയില്ല.
മഴ പെയ്യണ്ട ഇവിടെ.
കാലത്തൊക്കെ മഴ.
ഉണ്ടി അമ്മ അമ്മ ശരിയാപ്പിക്കാം. ഓക്കെ ട്ടാ, ടാറ്റാ, ബൈ ബൈ Bye bye.
ബൈ ബൈ കൊടുത്തേതാ. Bye bye. ആ ആ ആ ആ ആ ബ്രെഡ് വേണ്ടാന്ന്.
ചോറ് കഴിച്ചു കൊടുത്താ അവിടെ
അതന്നെ ചോറിൻ്റെ കൂടെ മോന്.
അവിടെ എത്തും അത്തണതല്ലേ, എനിക്ക് വിശക്കില്ല അമ്മച്ചി, അതാണ്.
അയ്യോ ഇപ്പ
ഊർക്ക വന്ന് തുടങ്ങിയിട്ടല്ലോ, ഒരു മാസമായിട്ടുള്ളൂ.
ആ
കൊച്ചിനവിടെ എരിവില്ലാത്തൊരു ചിരിയുണ്ട്.
ആ ഉമ്പ കൂടി.
ആ ക്ലാസ്സിലും ഉണ്ട്, അതന്നെ കുഴപ്പം.
ആ ഗ്യാച്ച് ഗ്യാച്ച്.
അല്ലെങ്കിൽ അതിന് ഉന്ന തിരി തിരിട്ടാ ഇത് പഞ്ചസാര വെള്ള
എന്താ ചിരിയുണ്ടേ? ആ കളിക്ക് കളിക്ക്, ഓട് ഓട് ഓട്. ആ
നല്ല
ഡച്ച്.
കുഞ്ഞാരത് കുഞ്ഞാരത് മോനത്.
ഡച്ച്. ആ ആ ആ
നാളെ തുടങ്ങിയുള്ള കടി അപ്പക്ക് അല്ലേ? ആന പുറത്ത് കയറില്ല. ആ ആ ചാറ്റെടുത്ത പിന്നെ അവന്റെ
പോവാ, ബൈ ബൈ.
അത്
ആ അതാ അതാ പോക്ക് താഴ്ത്തിറങ്ങിക്കോ, പോവാണെന്നപ്പ.
അടാ അണ്ണാനെ നീ എവിടെ പിടിച്ചത്? അണ്ണാനെ നീ എവിടെ പിടിച്ചത്?
ഏ
ഉണ്ണീനെ എടുക്കണ രണ്ടുപേരും പോവാ.
ആ bye bye, tata, see you. പൊക്കോ. ആ വണ്ടി ഉമ്മ പൊക്കോ. വണ്ടി കയറി ഇരുന്നിട്ട് ചെയ്യാൻ പോണെന്നൊക്കെ.
ഏ ആമ്മ ആ ആ
അമ്മാമ്മയൊന്നും വേണ്ട, നീ പൊക്കോ. നീ തന്നെയല്ലേ പോണേ? ആ ഏ
ദേ
അപ്പൊ ഓക്കെ ട്ടാ, ശരി.
ഉം, ഉം. ശരി.
ഇങ്ങനെ പിടിക്ക്.
അത് ഇങ്ങനെ വെറുതെ കാണിക്കണ്ട.
ദൈവമേ. ഓക്കെ പോ, എന്നാ പോട്ടാ ബാബി.
ബൈ ബൈ കൊടുക്ക്, ബൈ ബൈ കൊടുക്ക്, ബൈ ബൈ കൊടുക്ക്.
ഒന്ന് ബബായി കൊടുക്കാത്ത. ഉയ്, ടാറ്റ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ബാബി ബാബി.
പോണം. പോട്ടെ പോട്ടെ പറഞ്ഞോക്ക്. പോട്ടെ പോട്ടെ പോട്ടെ.
ആ കുട്ട നോക്കണോക്കിയേ.
അതാ നാളെ വരാട്ടാ. അപ്പൊ നാളെ വരാട്ടാ.
ടാറ്റ നോക്ക്.
നാളെ വേണ മതിയാ വരണ്ട. പോട്ടെ നാളെ.
ചിരി വരുന്നു.
ബാബി ബാബി.
ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ. ഉമ്മ പ്ലാങ്കിസ് കൊടുത്തേ. ഉമ്മ ആ പോട്ടെ.
ശരി, പോണം.
Bye Bye.
bye bye. ഫോണെടുത്തില്ലേ?
ആ അപ്പ പോയി. ആദത്തിന്റെ അപ്പ പോയി.
പോയി.
ഒച്ച അതടപ്പന്തിയേ?
അങ്ങനെ ആദത്തിന്റെ അപ്പൻ വന്ന് പോയി ഗൈസ്.
ആദക്കുട്ട അപ്പെന്തിയേ? ഏ ഡാ.
ആളിനി നാളെ വരുള്ളൂ. ഇപ്പൊ വീട്ടിക്ക് പോണ, വീട്ടിക്ക് പോയിട്ട് നാളെ വരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഇന്ന് ഇനി വരില്ല, നാളെ വരും. ഇനി റെസ്റ്റ് ഒക്കെ എടുക്കണ്ടേ? നാളെ തുടങ്ങി അല്ല, ഇവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാനും പറഞ്ഞു നാളെ വന്നാ മതി, ഇന്ന് വരണ്ടെന്ന്. അങ്ങനെ ആള് പോയി. അപ്പൊ പോയി, അപ്പൊ പോയി.
അയ്യോ. ശ്ശെ.
സാരില്ല, നാളെ വരും. അപ്പൊ വരൂട്ടാ ആടാ, അപ്പൊ നാളെ വരൂട്ടാ. ഈശോയെ. ആ അപ്പൊ പോയതേ, എല്ലാവരോടും പറയുന്നുണ്ട് കൊച്ചു അപ്പൊ പോയിന്ന്.
ആ
ആ സ്റ്റെബി സ്റ്റെബി ആണോ അത്?
ദേ,
അമ്മേ എന്നെ കടിക്കാൻ പോണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പൊ അത്ര ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അങ്ങോട്ട് പോയി പറ.
അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you. ഉമ്മ കൊടുക്കണ്ട അതാ.